ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ചിട്ട് പറയാൻ നമ്മൾ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മളെല്ലാവരും കൂടെ ഒരുമിക്കുമ്പോഴുള്ള വിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി വിഷു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതാട്ടോ നമ്മൾ ചോറ്റിനുള്ള അരി ഇട്ടു. ബീഫ് ഇട്ടോ. ഇത് കസ്റ്റാർഡാണ്. നമുക്ക് ഇതൊക്കെയുള്ള ഫ്രൂട്ട്സൊക്കെ സെറ്റ് ചെയ്യാണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ കുറേ ആയിട്ടുള്ളൊരാഗ്രഹമായിട്ടുണ്ട്, കറുകത്തുണ്ടല്ലോ, അത് ഉപ്പേരി കഴിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഒരു മരം ഉണ്ടായിരുന്നു, അതിനന്വേഷിച്ച് വരുവാണ് ഗൈസ്. മരം ഇതാട്ടോ സംഭവം, അതവിടെ ഉണ്ട്. നോക്കി നോക്കട്ടെ കിട്ടുമെന്ന്. സംഭവം അയിമ ഉണ്ട് കേട്ടോ. ഒരു തോട്ടി കൊടുന്നെടുത്ത് നോക്കണം കിട്ടുമെന്ന്. അപ്പോൾ ഞാൻ ആദ്യം ഒരു തോട്ടി അന്വേഷിച്ചു കേട്ടോ. പാത്രം എന്തായാലും ഇവിടെ കട്ടെ. ഇത് വേസ്റ്റ് കൊടുന്ന് കൊട്ടാടുത്ത പാത്രം എന്നിട്ട് അത് ഉമ്മാന്റെ തക്കാളി തയ്യാണ്. രണ്ട് തക്കാളി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മളേ തോട്ടി അറിഞ്ഞു വന്നതാട്ടോ. അപ്പോൾ ഇതാ അവിടെ ഒരു കാക്ക ചത്ത് കിടക്കണു കേട്ടോ. അപ്പോൾ ഇതിനെ ഇനി എന്ത്, അതാ ഒന്നല്ല കേട്ടോ, രണ്ട് കാക്കാള്. നിങ്ങൾക്ക് എന്ത് പറ്റിയെന്നറിയില്ല കേട്ടോ. രണ്ട് കാക്കാൾ ഇതവിടെ ചത്ത് കിടക്കണു. പാവേ, എന്താ പറ്റിയെന്നറിയില്ല. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് രണ്ട് കറുകത്തിട്ടിട്ടാ. നമ്മളെ ആളുകൾ അത്യാവശ്യം ഉള്ളത് കൊണ്ട് രണ്ടെണ്ണം അറുത്തിട്ടോ. അപ്പം ഇനി ഇന്നത്തെ ഉപ്പേരി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ എന്താണ് കറുകത്തുപ്പേരി ഇവിടെ കുക്കറിലായിട്ട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ അമ്മ ചെയ്ത് ഞാൻ കുക്കറിലിട്ട് ഇതാ ചോറാവുന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വേവുന്നേ ഉള്ളൂ. ഇപ്പോൾ കറി വേണം, കറി ഉണ്ടാക്കണം, അടിച്ചു വാരി തുടക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. മുത്താണ് പെണ്ണുണ്ട്.
അതാ കവർ ഇവിടെ അല്ലോൽക്കായിരുന്നു. ആദ്യം സ്വീകരിച്ചാ നിക്കണോർക്ക കവർ.
കയറു കയറു. ആ ഓ, എന്നാണ് ഓ.
1600-ന്റെ അടുപ്പിച്ച് പറഞ്ഞതാ ഇത്.
ഔട്ട്ഫിറ്റ് പുറത്ത് കുറച്ച് കഴിഞ്ഞിട്ട് അതിരെ.
സ്വീകരിച്ചാ നിക്കണില്ല എന്നുള്ള പരാതി.
പിന്നെ സ്വീകരണല്ലേ?
അല്ല, സ്വീകരിച്ച ഒരാളാണ്. വടിയുണ്ടോ?
എടി കുഞ്ഞുട്ടി എല്ലാം ഇതായില്ലേ ഡ്രസ്സ്?
എന്താട്ടോ, അപ്പൊ നമ്മള് ഇതാ എന്താണ് സമൂസക്കുള്ള ഉള്ളി കട്ട് ചെയ്യണം. ഞങ്ങളമ്മക്ക് നോമ്പാണ് കേട്ടോ. എന്നിട്ടോ ഒരു മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഉമ്മാക്ക് ജ്യൂസ് അടിക്കാൻ കരുതിയിട്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പൊ ആദ്യം ഇതൊന്ന് പീൽ ചെയ്യട്ടെ, ഇതിന്റെ തൊലിയൊക്കെ. ഇതട്ടോ, അങ്ങനെ മാംഗോ ജ്യൂസ് ഇവിടെ റെഡി. ഇതാ ചായക്കുള്ള വെള്ളം വെച്ചിട്ടോ. ഉമ്മ, പാൽ ചായ അതോ ഉമ്മ? ഇവിടെ അമ്മാന്റെ ഓപ്ഷൻ അത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു സൗണ്ടുകൾ കേൾക്കണില്ലേ? പാൽ ചായ, പാൽ ചായ. അപ്പൊ അങ്ങനെ വിഷു ആണെന്ന് പറഞ്ഞിട്ട് ഇവര് പടക്കം കൊണ്ടുവന്നിട്ടായിരുന്നു കേട്ടോ. രാത്രിക്കത്തെ ഫുഡ് കഴിക്കലാണ് കേട്ടോ. പുളി എന്താ പുളി, ആ പുളിഞ്ചാറുണ്ട്, ഉണക്കമീൻ പൊരിച്ചതുണ്ട്. ഇതാ നമ്മൾ രാവിലെ വെച്ച കറകത്ത് പേര് ഞാൻ അപ്പളാട്ടോ കഴിക്കണേ. ഞാൻ ഉച്ചക്ക് ബിരിയാണി കഴിച്ച്. പിന്നെ ഇതാ മുട്ട പൊരിച്ചതുണ്ട് കേട്ടോ.